നമുക്കിന്ന് നാടൻ മസാല വെച്ചിട്ടൊരു ഫിഷ് ഗ്രില്ല് ചെയ്താലോ? അതിനായി ഞാനിവിടെ 1 കിലോയുടെ സീബാസാണ് എടുത്തിരിക്കുന്നത്, കാളാഞ്ചി എന്നൊക്കെ പറയും. അപ്പോൾ ഇതിനാദ്യം ഒരു മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ആവശ്യമായ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കുരുമുളകും ഉപ്പും ജീരകവും വെളിച്ചെണ്ണയും അതുപോലെ പുളിവെള്ളവും കൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് അരച്ചെടുത്ത് മാറ്റി വെക്കാം. എന്നിട്ട് മീനെടുത്ത് അതിൻ്റെ അകവും പുറവും ഒക്കെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് എല്ലാ സൈഡും ഒന്ന് അകത്തും പുറത്തും എല്ലാം ഒന്ന് നല്ലവണ്ണം ഒന്ന് പുരട്ടിയിട്ട് അത് നമുക്ക് 1 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. 1 മണിക്കൂറിന് ശേഷം ഒരു ട്രേക്കകത്ത് അലുമിനിയം ഫോയിൽ വെച്ച് കൊടുത്തിട്ട് അതിനകത്ത് ഫിഷ് വെച്ച് കൊടുത്ത് 200 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനകത്തേക്ക് 20 മിനിറ്റ് വെച്ച് കൊടുക്കുക. 20 മിനിറ്റിന് ശേഷം അതെടുത്തിട്ട് ഒരു ഗ്രിൽ റാക്കിലോട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേളിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് വീണ്ടും ഒരു 10 മിനിറ്റ് കൂടെ ഓവനിൽ വെച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ഫിഷ് ഗ്രില്ല് റെഡി. ഓവൻ ഇല്ല എങ്കിൽ നമ്മുടെ പാനിനകത്ത് തന്നെ ലേശം ഓയിൽ ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഫിഷ് വെച്ച് കൊടുത്ത് തിരിച്ചും മറിച്ചും ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ഫിഷ് ഗ്രില്ല് റെഡിയാകും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.